മുൻകൂട്ടി ആസൂത്രണം ചെയ്ത പോലെ മൂന്ന് മിനിറ്റിനുള്ളിൽ ബാങ്ക് കൊള്ള പൂർത്തിയായി. എല്ലാം ശരിയായി എന്ന ആത്മവിശ്വാസത്തോടെ വീട്ടിൽ വിശ്രമിക്കുമ്പോഴാണ് ഫെഡറൽ ബാങ്ക് പോട്ട ശാഖയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ കവർന്ന chalakudy ആശാരിക്കാട് സ്വദേശി റിജോ ആന്റണി പിടിയിലായത്. അപ്പോഴേക്കും മോഷണം നടന്നിട്ട് മുപ്പത്താറ് മണിക്കൂർ പിന്നിട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ആഡംബര ജീവിതത്തോടുള്ള ഭ്രമത്തിലൂടെയാണ് റിജോ കടക്കെണിയിലായത്. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയായാണ് കവർച്ച തിരഞ്ഞെടുത്തത്. വിദേശത്ത് നിന്ന് ഭാര്യ അയച്ച പണമെല്ലാം ധൂർത്തടിച്ചു. ഭാര്യ ഉടൻ തിരികെ വരുമെന്നറിഞ്ഞതോടെ ബാങ്ക് കൊള്ളയിലേക്ക് തിരിയുകയായിരുന്നു. കവർന്ന പണത്തിൽ നിന്ന് പത്ത് ലക്ഷം പോലീസ് റിജോയിൽ നിന്ന് കണ്ടെടുത്തു. കുവൈത്തിൽ നഴ്സായ ഭാര്യ റിജോയുടെ പേരിലായിരുന്നു നാട്ടിലേക്ക് പണമയച്ചിരുന്നത്. എന്നാൽ ഈ പണമെല്ലാം കൂട്ടുകാർക്കൊപ്പം മദ്യപിക്കാനും മറ്റുമായി റിജോ വിനിയോഗിച്ചു. ധൂർത്തിലൂടെ കടം അരക്കോടിയോളമെത്തി. ഭാര്യ നാട്ടിലേക്ക് അവധിക്ക് വരുന്നെന്ന് അറിഞ്ഞതോടെ അയാൾ പരിഭ്രാന്തിയിലായി. കൃത്യമായ തിരക്കഥ തയ്യാറാക്കിയും പരമാവധി പഴുതടച്ചുമാണ് റിജോ കവർച്ച നടത്തിയത്. ആസൂത്രണം ചെയ്ത പോലെ മൂന്ന് മിനിറ്റിനുള്ളിൽ കൊള്ള നടത്തി ബാങ്കിൽ നിന്ന് രക്ഷപ്പെടാൻ അയാൾക്ക് കഴിഞ്ഞു. ഉച്ചസമയത്ത് ജീവനക്കാർ മുൻവശത്ത് കുറവായിരിക്കുമെന്ന കൃത്യമായ കണക്കുകൂട്ടലിലായിരുന്നു റിജോ കവർച്ചയ്ക്ക് സമയം കുറിച്ചത്. അയാൾ സഞ്ചരിച്ച സ്കൂട്ടറിന്റെ number C C T V ക്യാമറകളിൽ പതിയാതിരുന്നത് അന്വേഷണ സംഘത്തെ കുഴക്കി. ജി പി എസ് സംവിധാനം ഉൾപ്പെടെയുള്ള പ്രത്യേകതകളുള്ള സ്കൂട്ടറാണ് റിജോ ഉപയോഗിച്ചിരുന്നത്. തൃശൂർ ജില്ലയിൽ ആകെയുള്ള ഇത്തരം സ്കൂട്ടറുകളുടെ എണ്ണമെടുത്തും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഒടുവിൽ അന്വേഷണം റിജോയിൽ കേന്ദ്രീകരിച്ചതോടെ ഇയാൾ വീട്ടിൽ തന്നെയുണ്ടെന്ന് ഉറപ്പുവരുത്തി. ഇന്നലെ തന്നെ മൂന്ന് വട്ടം അന്വേഷണ സംഘം യോഗം ചേർന്നു. ഡി ജി പി ഉൾപ്പെടെയുള്ള മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിന് ശേഷമാണ് പല സംഘങ്ങളായി വീട് വളഞ്ഞ് റിജോയെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. പഴുതടച്ചുള്ള കവർച്ചയിൽ വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു റിജോ. പോലീസ് എത്തിയ അമ്പരപ്പിലായിരുന്നുവെന്ന് അന്വേഷണ സംഘാംഗങ്ങൾ പറഞ്ഞു. ആദ്യഘട്ടത്തിൽ ബാങ്ക് ജീവനക്കാരെയടക്കം പോലീസ് സംശയമുനയിൽ നിർത്തിയിരുന്നു. ഇവരെ പലവട്ടം ചോദ്യം ചെയ്തു. സംഭവ ദിവസം രാത്രി പതിനൊന്ന് വരെ ജീവനക്കാരെ പുറത്തു പോകാൻ പോലീസ് അനുവദിച്ചില്ല. കവർച്ച നടത്തി റിജോ കടന്നു കളഞ്ഞിട്ടും പോലീസിൽ അറിയിക്കാൻ ജീവനക്കാർ എട്ട് മിനിറ്റെടുത്തുവെന്നതടക്കമുള്ള വീഴ്ചകളും അന്വേഷണ സംഘം ഗൗരവത്തിലെടുത്തിരുന്നു. ജീവനക്കാരെ ബന്ദിയാക്കി കൗണ്ടർ തകർത്താണ് റിജോ പതിനഞ്ച് ലക്ഷം കവർന്നത്. എന്നാൽ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ കയ്യെത്തും അകലത്തുണ്ടായിട്ടും എടുത്തതുമില്ല. ഈ വിചിത്ര കവർച്ചാരീതിയും അന്വേഷണ സംഘത്തെ കുഴക്കിയിരുന്നു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.